ഹായ് ഫ്രണ്ട്സ്, എവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇമാതിരി ഊളം ചോദ്യം ചോദിക്കുന്നവരെ മുട്ടുകാല തല്ലി ഓടിക്കുക. സത്യം പറയുക, മുട്ടുകാലം അവന്റെ തല്ലി ഓടിക്കുക. വേറൊന്നുമല്ല, ഞാനൊരു യൂട്യൂബറാണ്. പക്ഷേ സത്യം ഒന്ന് എഴുതിക്കുക നിരക്കാത്ത ചോദ്യങ്ങളും അല്ല അതേപോലെ വീഡിയോ ഇടുകയും നെഗറ്റീവായിട്ടുള്ള വീഡിയോ ഇടുകയും ചെയ്യത്തില്ല. അത് ഞാൻ നിങ്ങളോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ജിന്റോയുടെ കല്യാണം ഉറപ്പിച്ചു. ജിന്റോ തന്നെ വെളിപ്പെടുത്തിയതാണെന്ന് ഞാൻ അതേക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ ജിന്റോയോട് എന്ന് ചോദിച്ച ഒരു ചോദ്യം നിങ്ങളൊന്ന് കേട്ടോ. ജിന്റോയുടെ ആദ്യ വരി നിങ്ങൾക്ക് തന്നെ അറിയാലോ, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ഈ തവണത്തെ ബിഗ് ബോസ് ജേതാവ് കൂടെയാണ് ജിന്റോ. ജിന്റോയോട് ഒരു യൂട്യൂബർ ഒന്ന് ചോദിക്കുകയാണ് ജിന്റോയ്ക്ക്. അപ്പം നമ്മൾ ചോദിക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളോട് പറയാണ്. ഈ ജിന്റോയുടെ ആദ്യ കല്യാണത്തെക്കുറിച്ചും അതിലൊരു മോനുണ്ടെന്നൊക്കെ ജിന്റോ നേരത്തെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജിന്റോ പറഞ്ഞിട്ടുമുണ്ട്, ബിഗ് ബോസിനകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, ജിന്റോയുടെ രണ്ടാം കല്യാണം എന്നാ? അപ്പം ജിന്റോ പറഞ്ഞു സെപ്റ്റംബറിൽ ഉണ്ടാവും. അത് ഞാൻ നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, സെപ്റ്റംബറിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പറയാ, ആദ്യ ആ ഭാര്യനെ ജിന്റോയുടെ കല്യാണത്തിന് വിളിക്കൂ. നിങ്ങളത് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ചോദിക്കുന്നവരുടെ ചെവുക്കല്ല് കയറ്റിയല്ലേ കൊടുക്കണ്ടേ? വളരെ മോശകരമായ ചോദ്യം, വളരെ മോശകരമായ ചോദ്യം എന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശകരമായ ചോദ്യം. ഇങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യനോടും ആരും പറയരുത്. നിങ്ങൾ തന്നെ പറ, ഇമാതിരി ഊളം ചോദ്യം ചോദിക്കുന്നവന്റെ ചെവുക്കല്ല് കയറ്റി അടിക്കണ്ട. അവനൊക്കെ നെഗറ്റീവ് കമന്റും അല്ലെ അവനൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരോട് ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ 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 മോശകരമായ കാര്യമാണ്. ഇവനെയൊക്കെ ഉണ്ടല്ലോ തല്ലിക്കൊല്ലുക വേണ്ടത്, അതാ വേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക, ഏഹ് എന്നിട്ട് അവർ പറയുന്ന മറുപടി അത് വേറെ രീതി എഴുതുക എഴുതുക. അയ്യോ, നമുക്ക് തന്നെ കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ ഇവനെ ഒരെണ്ണം പൊട്ടിക്കാൻ തോന്നും. സത്യം പറയുകയാണ്, നമ്മള് നമ്മളിപ്പം എന്തോ ആയിക്കോട്ടെ, ആദ്യ കല്യാണം രണ്ടാം കല്യാണം ഒരാളോട് ചോദിക്കേണ്ട ചോദ്യമാണ് നിങ്ങളുടെ ആദ്യ കല്യാണത്തിലെ ഭർത്താവ് ഭാര്യനെ വിളിക്കുവോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു വളരെ മോശം. ഇവനെന്താ ഊളയാണ്, ഇവനൊന്നും ബോധമില്ല, ഇവനൊന്നും വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസം കൂടിപ്പോയാലും കുഴപ്പമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, പക്ഷെ അത് കൂടിപ്പോയാലും പ്രശ്നമാണ്. അതാണ് ഇത് ഇങ്ങനെ വന്നത്. വളരെ വളരെ മോശകരമായ കാര്യം. ഇങ്ങനെയൊന്നും ആരോടും ചോദിക്കരുത്. എന്തെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം. കല്യാണം എവിടം വരെയായി, കല്യാണം എങ്ങനെയുണ്ട്, ഉണ്ടാവും, എവിടെ വെച്ചാണ് എന്നൊക്കെ നമുക്ക് വേണം ചോദിക്കാം അദ്ദേഹത്തിനോട്. പക്ഷെ അദ്ദേഹം ഡീസൻ്റ് ആയതുകൊണ്ട് ചീത്ത വിളിച്ചില്ല, തല്ലിയില്ല. വേറെ വല്ലവരാണെങ്കിൽ അഖിൽമാരാരോ ഡോക്ടർ റോബിനാണെന്നെങ്കിൽ കഥ വേറെയായിരുന്നു. തിരിച്ച് അവർ നല്ലത് പറയുന്ന ആളുകളാണ്. ജിന്റോയ്ക്ക് അധികം സംസാരിക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ജിന്റോ കുറച്ച് ഇതായതുകൊണ്ട് ജിന്റോ ആ രീതിയിലങ്ങ് വിട്ടുള്ളൂ. വളരെ മോശകരമായ കാര്യം. ഇവനെയൊക്കെ മനസാക്ഷിയില്ല, അല്ല ഇവനൊക്കെ ബോധമില്ലേ? അല്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു കുട്ടിയുടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.